ആ അറബി ഭാഷയുടെ മഹത്വത്തെയും റസൂലുള്ളാഹിന്റെ മഹത്വത്തെയും കുറച്ചു കാണിക്കാൻ വേണ്ടി മാത്രമാണ് വഹാബികളെ പോലെയുള്ള പുത്തൻവാദികൾ അറബി ഭാഷയിൽ ഖുതുബ നിർവഹിക്കാതെ അവർക്ക് തോന്നിയ ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്നത്. ഏതൊക്കെ പുത്തൻവാദികളുണ്ടോ, ഏതൊക്കെ ബിദ്അത്തിന്റെ കക്ഷികളുണ്ടോ, അവരുടെയൊക്കെ വാദമാണ് റഹ്മത്തുള്ള ഖാസിമിയും പറഞ്ഞിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പേരോട് ഉസ്താദിന്റെ ഒരു വോയിസ് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. മാസങ്ങളോളം വഹാബികൾക്കെതിരെ പടപൊരുതിയ യൂട്യൂബിലൂടെ വഹാബിസത്തിന്റെ പൊള്ളത്തരങ്ങളും ക്രൂരതകളും തുറന്നു കാട്ടിയ റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് അവർകൾ അദബ് കേട് കാണിച്ചു, മര്യാദ കേട് കാണിച്ചു എന്ന പേരോട് ഉസ്താദിന്റെ വോയിസ് കേട്ടാണ് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോകാൻ കാരണം. അങ്ങനെ പേരോട് ഉസ്താദ് ഖാസിം ഉസ്താദിനെ കുറിച്ച് പറയാൻ കാരണമായ ആ ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എൻ്റെ വിശ്വാസം. മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
റഹ്മത്തുള്ള ഖാസിമിയുടെ ഈ വാക്കുകളാണ് പേരോട് ഉസ്താദ് അദബ് കെട്ട വാക്കാണെന്ന് പറഞ്ഞത്. ഇത് ഇത്രയധികം അദബ് കെട്ട വാക്കാണോ? എന്തുകൊണ്ടാണ് ഇത് അദബ് കെട്ട വാക്കുകളാകുന്നത്? പേരോട് ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ നിന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത്ര അദബ് കെട്ട വാക്ക്, ഇത്രയും ദീനിൽ നിന്ന് അകന്നു പോകുന്ന വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് വിവരമുണ്ടെങ്കിൽ, വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ലൗ കാനൂ യഅലമൂൻ, അവർക്ക് വിവരമുണ്ടെങ്കിൽ, അവരറിയുകയാണെങ്കിൽ, അൽ മദീനതു ഖൈറുൽ ലഹും, മദീന അവർക്ക് ഖൈറാ. ആ മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, വ്യാജ ത്വരീഖത്തിൽ കുടുങ്ങിയാൽ അങ്ങനെയാണ്. മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്.
റഹ്മത്തുള്ള ഖാസിമി ഒരു വ്യാജ ത്വരീഖത്തിലാണ് അകപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. റഹ്മത്തുള്ള ഖാസിമി നടത്തിയ വഹാബികൾക്കെതിരെയുള്ള പ്രഭാഷണം കേൾക്കാത്ത ആളല്ല പേരോട് ഉസ്താദ്. റഹ്മത്തുള്ള ഖാസിമി തീരെ വിവരമില്ലാത്തയാളാണെന്നും പേരോട് ഉസ്താദിന് അഭിപ്രായമില്ല. പക്ഷേ കള്ളത്വരീഖത്തിൽ കുടുങ്ങി പല അന്ധമായ വിശ്വാസങ്ങളും റഹ്മത്തുള്ള ഖാസിമിയിൽ കുടികേറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വാക്കുകൾ അദ്ദേഹം പറയുന്നത്. അത് കേൾക്കുമ്പോൾ വഹാബികൾക്കെതിരെ ആഞ്ഞടിച്ച വ്യക്തിയാണ്, സുന്നി പണ്ഡിതൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എന്നൊന്നും നോക്കി ഒരു യഥാർത്ഥ പണ്ഡിതന് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഒരു യഥാർത്ഥ പണ്ഡിതന്റെ ദൗത്യമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പണ്ഡിതന്മാരുടെ കൂടെയാണ് നാം നിൽക്കേണ്ടത്. ആരുടെ മുമ്പിലും ഹക്ക് തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത, ആരെക്കുറിച്ചും ഹക്ക് തുറന്നു പറയാൻ യാതൊരു മടിയില്ലാത്ത, ബാത്തിൽ ബാത്തിലായും ഹക്ക് ഹക്കായും തുറന്നു പറയുന്ന പേരോട് ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാരാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം. നമുക്ക് പേരോട് ഉസ്താദിന്റെ വിശദീകരണത്തിലേക്ക് ഒന്നുകൂടി പോകേണ്ടതുണ്ട്. നമുക്ക് കേൾക്കാം.
അത് തന്നെയാണ് വേറൊരു കൂട്ടർ മദീനത്ത് സിയാറത്തിന് പോകണ്ട, വേറൊരു ബിദ്അത്ത്. മദീനയിലേക്ക് സിയാറത്തിന് പോകണ്ട, നബി തങ്ങളെ സിയാറത്തിന് പോകണ്ട എന്ന് പറയുന്നത് വേറെ ഒരു ബിദ്അത്ത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
തീർച്ചയായും പ്രസക്തമാണ് ഉസ്താദിന്റെ ഈ വാക്കുകൾ. റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞത് യഥാർത്ഥത്തിൽ ബിദ്അത്തുകാരുടെയും കള്ളത്വരീഖത്തുകാരുടെയും വാചകമാണ്. റഹ്മത്തുള്ള ഖാസിമി തന്നെ ശക്തമായി എതിർത്ത വഹാബികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തബ്ലീഗുകാരുടെയും തുടങ്ങി ഏതൊക്കെ പുത്തൻവാദികളുണ്ടോ, ഏതൊക്കെ ബിദ്അത്തിന്റെ കക്ഷികളുണ്ടോ, അവരുടെയൊക്കെ വാദമാണ് മദീനത്തേക്ക് സിയാറത്തിന് പോകാൻ പാടില്ല എന്ന്. ആ വാദം തന്നെയാണ് റഹ്മത്തുള്ള ഖാസിമിയും പറഞ്ഞിട്ടുള്ളത്.
സുബ്ഹാനല്ലാഹ്. അറബി ഭാഷയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. പരിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആനൻ അറബിയൻ, അറബിയിലാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അറബിയാണ്, അതുപോരെ അറബി ഭാഷയുടെ മഹത്വം. നബി തങ്ങൾ അറബി ഭാഷക്കാരനാണ്. അതിന്റെ പുറമെ ഖുർആൻ അതിനേക്കാൾ മഹത്വമുള്ള വേറൊരു ഗ്രന്ഥമില്ല.
പുത്തൻവാദികളുടെ മറ്റൊരു വാദമാണ് അറബിയിൽ ഖുതുബ നിർവഹിക്കാൻ പാടില്ല എന്നുള്ളത്. അറബി ഭാഷയോടുള്ള വെറുപ്പാണ് അവർക്ക് സത്യത്തിലുള്ളത്. അറബി ഭാഷയെ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിയും തുടങ്ങിയ പുത്തൻവാദികൾ വെറുക്കാൻ കാരണമെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കേണ്ടി വരും എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും മഹത്വമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃഭാഷ അറബിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഷയ്ക്ക് വലിയ മഹത്വമുണ്ട്. ഖുർആൻ അറബിയിലാണ്. അതുകൊണ്ട് തന്നെ അറബി ഭാഷയ്ക്ക് വലിയ മഹത്വമുണ്ട്. ആ അറബി ഭാഷയുടെ മഹത്വത്തെയും റസൂലുള്ളാഹിന്റെ മഹത്വത്തെയും കുറച്ചു കാണിക്കാൻ വേണ്ടി മാത്രമാണ് വഹാബികളെ പോലെയുള്ള പുത്തൻവാദികൾ അറബി ഭാഷയിൽ ഖുതുബ നിർവഹിക്കാതെ അവർക്ക് തോന്നിയ ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ അറബി ഭാഷയ്ക്ക് മഹത്വമുണ്ട്.
അതേപോലെ തന്നെ അറബികൾക്കും മഹത്വമുണ്ട്. അറബികളെ ഒന്നടങ്കം നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന വാക്കുകൾ.
പേരോട് ഉസ്താദ് വഹാബികളെ പോലെ കള്ളത്വരീഖത്തുകാരെ പോലെയുള്ള പുത്തൻവാദികൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഈ സംസാരത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അറബികളെപ്പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം.
അവരുടെ ആശയം പൊളിച്ചടക്കുകയാണ് പേരോട് ഉസ്താദ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് മഹത്വം പാടുന്ന ആശയങ്ങൾ, ഇതെല്ലാം കടുത്ത ബിദ്അത്തിന്റെ ആശയങ്ങളാണ്, വ്യാജത്വരീഖത്തിൽ നിന്നുണ്ടാകുന്ന ആശയങ്ങളാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. മനുഷ്യഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. നമ്മളെ നാട്ടിലേക്കും നമ്മളെ കൊള്ളയൊന്നല്ല ക്ഷണിക്കേണ്ടത്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും ശ്രേഷ്ഠതയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ് എന്നത് തന്നെ കാരണം. യതീം കുട്ടികൾക്ക് മഹത്വമുണ്ട്. കാരണം നബി തങ്ങൾ യതീമാണ്. അതുകൊണ്ട് യതീം കുട്ടികൾക്ക് വലിയ ബഹുമാനമുണ്ട്. അങ്ങനെ പലതും ഉണ്ട്. ഇപ്പൊ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
യത്തീം മക്കൾ അവർ മഹത്വമുള്ളവരാകുന്നത്, അവർക്ക് ശ്രേഷ്ഠതയുണ്ടാകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീമായിരുന്നു എന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ അറബികൾക്കും ശ്രേഷ്ഠതയുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അറബിയായിരുന്നു. അവിടുത്തെ തിരുകേശത്തിന് മഹത്വമുണ്ട്, അവിടുത്തെ ഉമനീരിന് മഹത്വമുണ്ട്, അവിടുത്തെ വിയർപ്പിന് മഹത്വമുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും മഹത്വമുണ്ട് എന്ന് വിശ്വാസമുള്ളവരാണ് മുസ്ലിമീങ്ങൾ, സുന്നികൾ. എന്നാൽ കള്ളത്വരീഖത്തുകാർക്കും ബിദഈ കക്ഷികൾക്കും അങ്ങനെ ഒരു മഹത്വമില്ല എന്ന് പറയുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവരാണ് വഹാബികളും കള്ളത്വരീഖത്തുകാരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ ഇടിച്ചു താഴ്ത്തുന്ന വഹാബികൾക്കും കള്ളത്വരീഖത്തുകാർക്കും എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടതിന് മഹത്വമുണ്ടെന്ന് പറയാൻ കഴിയുക? കള്ളത്വരീഖത്തുകാരുടെയും വഹാബികളെ പോലെയുള്ള പുത്തൻവാദികളുടെയും വികലമായ വാദത്തെ അത് പ്രത്യക്ഷത്തിൽ പുത്തൻവാദികളായ വഹാബികളെ എതിർക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ വികലമായ വാദത്തെ എതിർത്തുകൊണ്ട് ആ വാദം ഇസ്ലാമിൽ നിന്ന് വരെ പുറത്തു പോകുന്ന വാദമാണെന്ന് മുസ്ലിം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന പണ്ഡിത ധർമ്മമാണ് മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവരുകൾ നിർവഹിച്ചിട്ടുള്ളത്. അവിടത്തേക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇത്തരം പണ്ഡിതന്മാരെയാണ് നമുക്കാവശ്യം. ആ പണ്ഡിതന്മാരുടെ കൂടെ നിൽക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. എങ്കിൽ മാത്രമേ ശരിയായ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുകയുള്ളൂ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.